ആ ഗീതേ.
ആ ചേട്ടൻ വന്നോ?
ആ ഞാൻ നിന്നെ വീട്ടിൽ വന്ന് അന്വേഷിച്ചു. അവിടെ വാറടച്ചിട്ടേക്കാണല്ലോ, അതെന്നാ?
അവിടെ ആരും ഇല്ല, അതല്ലേ വാലടച്ചിട്ടേക്കുന്നത്.
ഓ, ചേട്ടൻ എവിടെ പോയി?
ആ ചേട്ടനും ചേട്ടത്തിയൊന്നും അവിടെ ഇല്ല.
ഓ.
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ മരം, നോക്കിക്കോ.
ആ. റബ്ബറോ?
ആ റബ്ബർ കണ്ടില്ലേ?
ഇത് ഒരു പത്തിരുന്നൂറിനുണ്ടല്ലോ.
ആ പത്തിരുന്നൂറ് ഉണ്ട്, അങ്ങോട്ട് കിടക്കുക ഇങ്ങനെ.
ആ ആ.
ആ
ഇത്ര മരമൊക്കെ ഉള്ള ആളാണോ നീ? ഞാനോർത്ത് നീ ഒരു വലിയ സ്ഥലമൊക്കെ കുറവായിരിക്കും, റബ്ബർ തോട്ടമൊന്നും ഉള്ള.
നിങ്ങളങ്ങനെ എന്തെല്ലാം കരുതും.
ആ. അപ്പം നീ മോശക്കാരിയല്ലേ, ഞാൻ ഉദ്ദേശിച്ച ആളല്ല നീ.
ആ ഇതിപ്പോൾ ഇതിന് ആ ഞാൻ മോശക്കാരത്തി ഒന്നല്ല.
നിങ്ങൾ
ഇതിന് എത്ര വില കിട്ടുമെന്ന് നിങ്ങൾ പറ.
അല്ല, നീ ധൃതി വെക്കല്ലേ, അപ്പം ഒന്നുമല്ലേ അറക്കണതിന് മുമ്പ് പിടയ്ക്കല്ലേ.
ആ അറക്കടേന് മുന്നേ പടക്കില്ലെന്ന് പറഞ്ഞാൽ
ഞാൻ വന്ന് കയറിയില്ലല്ലോ തോട്ടം, ഞാൻ നോക്കട്ടെ.
ആ നിങ്ങൾ എന്നോട് കുശലം പറയാൻ വന്നൊന്നുമല്ലല്ലോ, മരം കാണാൻ വന്നല്ലേ?
അല്ല, നിന്നോടെന്നാ വിഷയം പറയാം. ഓ, നിന്നെ എപ്പോഴും കാണുന്നിടത്ത് എന്ത് മരം കാണാൻ വന്നാൽ എന്നാലും മരത്തെ നോക്കി ഇത് വലിയ കുഴപ്പമൊന്നും പറയാനില്ല.
മരം കാണാൻ വന്നതല്ലേ? ആ എന്നാൽ മരത്തെ നോക്ക്. ആ ആ ഇല്ലല്ലോ.
ഇല്ല, വില തരാൻ ഞാൻ ആലോചിക്കട്ടെ, ഇതൊക്കെ നോക്കുകയൊക്കെ ചെയ്യണ്ടേ.
ആ അപ്പം ഇതിന് എന്നാ വില തരുമെന്ന് പറ.
അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ വില തരാം വില തരാൻ പറഞ്ഞ് നീ നിന്നെ പറയല്ലേ, പിന്നെ നീ പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്നാ നോക്കട്ടെ ഞാൻ.
ആ പേടിക്കണ്ടവരെ പേടിക്കണ്ടേ ചേട്ടാ.
ആ ഇത് മരത്തിനൊരു 1200 രൂപ വെച്ച് തരാം ഞാൻ.
ആണോ?
ഒരു മരത്തിന്.
ഒരു മരത്തിനോ?
ആ മരം മൊത്തത്തിലൊരു 3 ലക്ഷം രൂപയുടെ അടുത്തുണ്ട്.
അപ്പോൾ ഇത് മരം കണ്ടില്ലേ അങ്ങ് ദൂരം വരെ. അത് കിട്ടി പൈസ മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ തന്നു കഴിഞ്ഞാൽ മരം അങ്ങോട്ട് മുറിക്കാൻ പറ്റൂ.
അതൊന്നുമില്ല.
ആ മരം പൈസ മൊത്തം കിട്ടണം.
ആ ഓ.
അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാനിവിടുന്ന് പോകാൻ നിൽക്കുന്ന.
ആ പോകാൻ നിൽക്കുവാണോ?
ആ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, അതിൻ്റെ തിരക്കിലാണ് ഞാൻ.
അതിനാ കിട്ടിക്കഴിഞ്ഞിട്ട് നീ. ഓ.
ആ അപ്പോഴേ വേഗം പറ, എത്ര അഡ്വാൻസ് കൊണ്ടുവന്നിട്ടുണ്ട്?
അഡ്വാൻസ് 10-ഓ 10,000 വേണമെങ്കിൽ തരാം, അതൊന്നും പ്രശ്നമല്ല.
ആ
മരം കച്ചവടം പറഞ്ഞിട്ട് മുറിഞ്ഞിട്ട് വേണ്ടേ കച്ചവടം നിനക്ക് പൈസ തരാൻ.
എന്നാ മുറി വേഗം.
അങ്ങനെ നീ തന്നെ കിടന്ന് ഇത് നാലുപാട് നോക്കുകയൊക്കെ ചെയ്യണേ.
ഓ മനുഷ്യനെ കൊണ്ട് ഇത് മഴ വരുന്ന കണ്ടില്ലേ? നിങ്ങളെന്താ ഈ പറയുന്നത്?
മഴ വന്നോട്ടെ, മഴ വന്നാലെന്നാ പേടിച്ച് മേത്ത് ചാലം വെള്ളം വീണെന്നും പറഞ്ഞിട്ട് ചാകുമൊന്നുമില്ല മനുഷ്യന്മാർ.
ഓ അയ്യോ, ഇതിപ്പം ഒന്നും നടക്കുന്ന ലക്ഷണമല്ല.
ഓ, നീ ഇങ്ങനെ ചുറ്റും എന്നെ കദളിക്കാരുടെ കൂട്ട് ചുറ്റിനും വട്ടം തിരിയണു എന്നാ?
അല്ല ചേട്ടാ, നിങ്ങൾക്ക് മരം വേണോ?
ആ മരം വേണ്ടിയിട്ടല്ലേ വന്നേ, അല്ലേ വരുമോ വെള്ളാണ്ട്?
എന്നാ വേഗം കച്ചവടമാക്കാൻ.
ആ
ആ നിങ്ങൾ കൊള്ളാലോ, കണ്ടില്ലേ മരം നിങ്ങൾ?
ഞാൻ മരം കണ്ടു, മരമൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തു.
ആ ആ പിന്നെന്താ ഇനി?
ഒരു 2.75 ലക്ഷം രൂപയ്ക്കുണ്ടത്.
ആ 2.75 എങ്കിൽ 2.75, 3 തികച്ച് തരാൻ പറ്റുമോ?
ആ 3 തയ്ച്ച് തരാനൊന്നും പറ്റില്ല, അതിനുള്ള ഇല്ല. പിന്നെ എങ്ങനെയാണ്?
ഇല്ലേ? എന്നാ 2.75 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കൂട്ടിയിട്ട് പറ.
ആ ആ ഒരു 2.80 തന്നെ, 5 രൂപ കൂട്ടിയേക്കാം.
ആ ആ ആ ആ 2 ആ ആ 15 മുറിക്കുമ്പോൾ വരുന്ന തന്നാൽ പോരാ, അതിന് മുന്നേ തരണം.
ഒരു 10,000 രൂപ അഡ്വാൻസ് ഇപ്പോൾ തരും, ബാക്കി 15 ദിവസം കഴിഞ്ഞ് മരം മുറിക്കും.
ആഹാ അത് പറ്റുന്നില്ല.
ആ മുറിക്കുമ്പോൾ തന്നാൽ പോരാ, അതിന് മുമ്പ് തന്നെ.
ആ പോരാ, അതിന് മുന്നേ പണമിടപാട് അപ്പോഴേ തീർത്തിട്ട് വേണം മുറിക്കാനൊക്കെ നിങ്ങൾ തരാൻ.
അത് പിന്നെ ഇപ്പം പണ്ടത്തെ റബ്ബർ സ്വല്പം വില കുറവാണ്ട്.
അതൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ ഒന്ന് വേഗം വേണം.
നീ എന്നെ നീ ഇത് പണ്ടാരത്തിലാണല്ലോ, നിങ്ങളുടെ മരമല്ലേ, പിന്നെ നിങ്ങളെന്തിനാ കിടന്ന് പേടിക്കണേ?
എൻ്റെ മരമാണെന്നും പറഞ്ഞിട്ട് പിന്നെ പേടിക്കേണ്ടവരെ പേടിക്കണ്ടേ ചേട്ടാ.
പേടിക്കേണ്ടവർ എന്നെ പേടിക്കേണ്ടവർ.
അയ്യോ.
നീ ഇത് നീറ് കടിച്ച മാതിരിയുണ്ടല്ലോ നിൻ്റെ ഓട്ടവും പരവേശമൊക്കെ.
സമയം പോന്നുണ്ടേ.
ആ, സമയം പോകണ്ടെന്നോ? എങ്ങോട്ടാ പോണത്?
ആ, പെട്ടെന്ന് വേണം, പെട്ടെന്ന് വേണം.
എങ്ങോട്ടാ പോണേ?
ഇത് വരുന്ന നേരാന്ന്.
നോക്കട്ടെ, ഞാനിങ്ങനെ വരുന്നേരോ? ആരാ? ഏ
അതെ, ഇതിലെ അങ്ങനെ ആൾക്കാർ നടപ്പുള്ളതാണ്, അതുകൊണ്ട്.
നടപ്പെന്ന് പറയുമ്പോൾ ഈ ഈ ഈ ചില പിന്നെ ചില ആൾക്കാർ പറഞ്ഞേക്കാം, ചില സ്ഥലത്തിലൊക്കെ ചെന്ന് നോക്കാൻ പോകുമ്പം അതിൻ്റെ ഗുളികൻ്റെ ഒരു സഞ്ചാരം ഉണ്ടെന്ന്, അതാണോ?
കച്ചവടം ആക്കുന്നൊക്കെ. അതോ അതൊക്കെ വിട്ടുകള, അതൊന്നുമല്ല.
ആ.
ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ എന്താ.
ഏ
എൻ്റെ പൊന്നെ, വേഗം പോര്, വേഗം പോരെ, പെട്ടെന്ന് പോരെ.
ഏ അതിനാ പൈസ അഡ്വാൻസ് വേണ്ടേ?
അയ്യോ, അഡ്വാൻസ് ഒക്കെ വീട്ടിൽ വന്നിട്ട് മതി, ഇപ്പം വേണ്ട.
വീട്ടിലോ?
അയ്യോ, ആ ചേട്ടനെ അതിൻ്റെ മരത്തിൻ്റെ ഓണറാണ്.
അത് ആരോ ഒരു ചേട്ടൻ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഏ, അപ്പോൾ നീ അല്ലേ ഇതിൻ്റെ ഓണർ? ഏ, <laughs> നില്ലവിടെ, നില്ലവിടെ, നീ നിൽക്ക്. പൈസ വേണ്ടേ? അഡ്വാൻസ് വേണ്ടേ?
വേഗം വാ. അപ്പഴേ പറഞ്ഞത് പൈസ തരാം.